സ്വാഗതം. എല്ലാ കാർഡുകാർക്കും മണ്ണെണ്ണ വിതരണം നടത്തുന്നു. മഞ്ഞ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണ, മറ്റുള്ളവയ്ക്ക് അര ലിറ്റർ വീതവും നൽകുന്നു. വിതരണം ഈ മാസം മുതൽ തന്നെ. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് എല്ലാ വിഭാഗം rationcard ഉടമകൾക്കും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും മണ്ണെണ്ണ ഈ മാസം മുതൽ വിതരണം ചെയ്യുന്നതാണ്. കേന്ദ്രം അനുവദിച്ച 5676 കിലോ ലിറ്ററിൽ 56.76 ലക്ഷം ലിറ്റർ, 5088 കിലോ ലിറ്റർ, അതായത് 50.88 ലക്ഷം ലിറ്റർ റേഷൻ കടകൾ വഴിയും ബാക്കി ജൂണിൽ മത്സ്യബന്ധന ബോട്ടുകൾക്കും നൽകുന്നതാണ്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് 6 ലിറ്റർ ലഭിക്കുന്നതാണ്. മഞ്ഞ, നീല കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റ് കാർഡ് ഉടമകൾക്ക് 2.5 വർഷത്തിലേറെയായും മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നില്ല. വൈദ്യുതീകരിക്കാത്ത വീടുകളെന്ന് രേഖപ്പെടുത്തിയ അനധികൃത റേഷൻ കാർഡുകൾ ഉണ്ടെങ്കിൽ കണ്ടെത്താൻ സംസ്ഥാന റേഷനിംഗ് കൺട്രോളർ എല്ലാ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾക്ക് അനുവാദം നൽകാനും താലൂക്ക് അടിസ്ഥാനത്തിലുള്ള വിതരണത്തിൻ്റെ മേൽനോട്ടം വഹിക്കുവാനും ജില്ലാ സപ്ലൈ ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. 29-ന് മുൻപ് എണ്ണ കമ്പനികളിൽ നിന്ന് മണ്ണെണ്ണ ഏറ്റെടുത്ത് 31-ന് മുൻപ് കടകളിൽ എത്തിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിഹിതം പാഴായാൽ അത് താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ വീഴ്ചയായി കണക്കാക്കുന്നതാണ്. അതേസമയം പൂട്ടിക്കിടക്കുന്ന മണ്ണെണ്ണ ഡിപ്പോകൾ തുറക്കുവാൻ മൊത്ത വ്യാപാരികൾക്ക് വിവിധ ലൈസൻസുകൾ പുതുക്കി നൽകേണ്ടതുണ്ട്. നിലവിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് മണ്ണെണ്ണ നൽകുന്നത്. കുറഞ്ഞ അളവിൽ എത്തിക്കുന്നത് നഷ്ടമാണെന്ന് ചൂണ്ടിക്കാട്ടി മിക്ക വിതരണക്കാരും പിന്മാറിയതിനാൽ ഈ വിഭാഗങ്ങൾക്കും യഥാസമയം മണ്ണെണ്ണ കിട്ടാറില്ല. നിലവിൽ ഒരു ക്വാർട്ടറിൽ, അതായത് 3 മാസം അനുവദിക്കുന്നത് 780 കിലോ ലിറ്ററാണ്.
14 സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും പടിപടിയായി മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്രയും അനുവദിക്കുമെന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതേസമയം ഓയിൽ കമ്പനികളിൽ നിന്ന് മണ്ണെണ്ണ റേഷൻ കടകളിലെത്തിക്കുന്ന കരാറുകാർ മിക്കവരും ഈ രംഗം വിട്ടിരിക്കുകയാണ്. മണ്ണെണ്ണയുടെ അളവ് കുറഞ്ഞതോടെ ഇവർക്കുള്ള വരുമാനവും കുറഞ്ഞിരുന്നു. അളവ് കൂടിയതോടെ ഇവരെ തിരിച്ചെത്തിക്കുവാനാണ് ശ്രമം. മണ്ണെണ്ണ അളന്നെടുക്കുന്ന ഉപകരണങ്ങൾ, ടാങ്കുകൾ ഉൾപ്പെടെ നശിച്ചെന്നാണ് ഇവർ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. ലൈസൻസുള്ള ഇവർക്ക് മാത്രമേ മണ്ണെണ്ണ ഏറ്റെടുക്കാനാകുകയുള്ളൂ. ഇവരുമായി ചർച്ചകൾ നടന്നു വരികയാണ്. ആദ്യത്തെ 40 കിലോമീറ്റർ ദൂരം മണ്ണെണ്ണയുമായി പോകാൻ കരാറുകാർക്ക് നിലവിൽ 325 രൂപയാണ് നൽകുന്നത്. അത് 400 രൂപ ആക്കണമെന്നാണ് അവരുടെ ആവശ്യം. ആധാരമെഴുത്ത് ഫീസ് സർക്കാർ നിശ്ചയിച്ചു. കുറഞ്ഞത് 550 രൂപയും കൂടിയത് 10,000 രൂപയുമാണ്. ആധാരമെഴുത്തുകാർ ഈടാക്കുന്ന എഴുത്തുകൂലി അഥവാ ഫീസ് കുറഞ്ഞത് 550 രൂപയായും ഏറ്റവും കൂടിയത് 10,000 രൂപയായും നിശ്ചയിച്ച് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എഴുതുന്ന ആധാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂമിയുടെയോ കെട്ടിടത്തിൻ്റെയോ മറ്റുള്ളവയുടെയോ മൂല്യം 7,500 രൂപയിൽ താഴെയാണെങ്കിൽ 550 രൂപയെ ഫീസായി ഈടാക്കുവാൻ പാടുള്ളൂ. മൂല്യം 7,500 മുതൽ 12,500 രൂപ വരെയാണെങ്കിൽ ഫീസ് 950 രൂപ. 12,500 മുതൽ 20,000 വരെയാണെങ്കിൽ ഫീസ് 800 രൂപ. 20,000 മുതൽ 30,000 വരെ 950 രൂപയാണ് ഫീസ്. 30,000 മുതൽ 50,000 വരെ ഫീസ് 1,200 രൂപ. 50,000 മുതൽ 75,000 വരെയാണെങ്കിൽ ഫീസ് 1,700 രൂപ. 75,000 മുതൽ 1 ലക്ഷം വരെയാണെങ്കിൽ ഫീസ് 2,200 രൂപ. 1 ലക്ഷം മുതൽ 1.5 ലക്ഷം വരെയാണെങ്കിൽ ഫീസ് 2,600 രൂപ. 1.5 ലക്ഷം മുതൽ 2 ലക്ഷം വരെയാണെങ്കിൽ ഫീസ് 3,800 രൂപ. 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ ഫീസ് 5,000-ഉം 3 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ഫീസ് 6,200 രൂപയും 5 ലക്ഷം മുതൽ ഫീസ് 7,500 രൂപ.
7 ലക്ഷം മുതൽ 8 ലക്ഷം വരെയാണെങ്കിൽ ഫീസ് 9,000-വും 8 ലക്ഷത്തിന് മേൽ ഫീസ് 10,000 രൂപ. വസ്തുവിൻ്റെ ഷെഡ്യൂൾ 5-ൽ കൂടുതൽ ഉണ്ടെങ്കിൽ ഓരോന്നിനും 30 രൂപ വീതം അധികമായി ഈടാക്കുന്നതാണ്. ആധാരമെഴുത്തുകാരുടെ ആവശ്യം കണക്കിലെടുത്ത് സർക്കാർ ഫെബ്രുവരി മുതൽ വർദ്ധിപ്പിച്ച നിരക്കാണിത്. സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളതിനേക്കാൾ ഉയർന്ന നിരക്ക് ഏതെങ്കിലും ആധാരമെഴുത്തുകാർ ഈടാക്കുകയോ ആവശ്യപ്പെടുകയോ ചെയ്താൽ രജിസ്ട്രേഷൻ IG-ക്ക് പരാതി നൽകുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കിലോ ചിരട്ടയുടെ വില 32 രൂപ. കിലോയ്ക്ക് 32 രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് ചിരട്ട സംഭരിക്കുന്നത്. ചിരട്ടയ്ക്ക് പ്രിയമേറിയതോടെ വീടുകളിൽ നിന്ന് പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായി തേടുന്നത് ചിരട്ടയാണ്. സമൂഹ മാധ്യമങ്ങളിലും ചിരട്ട വിലക്കെടുക്കുമെന്ന പോസ്റ്ററുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻ പുറത്തെ ആക്രിക്കടകളിൽ 20 രൂപ മുതൽ വില ലഭിക്കുന്നുണ്ട്. പാലക്കാട്ടു നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് ഇത് സംഭരിച്ചു കൊണ്ടുപോകുന്നത്. തമിഴ്നാട്ടിൽ ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി കമ്പനികളുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിന് ഇതൊരു ഘടകമാണ്. ഇതിന് പുറമെ പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കാറുമുണ്ട്. കൗതുക വസ്തുവായി ഓൺലൈനിൽ വാങ്ങാൻ ലഭിക്കുന്ന പോളിഷ് ചെയ്ത 2 ചിരട്ടകൾക്ക് 349 രൂപയാണ് വില. ചിരട്ട ഷെൽ കപ്പിന് ഒരെണ്ണത്തിനാകട്ടെ 1250 രൂപ മുതലാണ് വില. ഇവയെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറുന്നതിന് കാരണമാകുന്നു. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.